അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഈ കാപ്പിക്കപ്പ് താഴെ വെച്ചു, പക്ഷേ ഒരാൾ കാപ്പിക്കപ്പ് അവിടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ പരിപാടിയുടെ പേര് കോഫി വിത്ത് സുജയ എന്നാണ്. അതേസമയം തന്നെ മറ്റൊരു പരിപാടി സമാനമായ ഒരു പേരിൽ നടക്കുന്നുണ്ട്. Kalink samvadam നിരന്തരം വിവാദമാകുന്നതിനിടെ SG coffee times എന്ന പരിപാടിയുമായി കേന്ദ്ര മന്ത്രി Suresh Gopi. കലുങ്ക് സംവാദ പരിപാടിയിലെ വിവാദങ്ങൾ തിരിച്ചടിയായി എന്ന് BJPക്കുള്ളിൽ വിമർശനം വന്നതിന് പിന്നാലെയാണ് മാറ്റം. തൃശൂർ പുതൂർക്കരയിൽ ആദ്യത്തെ പരിപാടി നടക്കുകയാണ്.
കോൺട്രാക്ച്വൽ അഗ്രിമെന്റ് ഈ വരുന്ന മാർച്ചിൽ തീർത്ത് പണി നിർത്തി പൊയ്ക്കോണമെന്നാണ്. പക്ഷേ അവർ തന്നെ മഴ കുറ്റം പറഞ്ഞ് ഇവിടെ മണ്ണെടുപ്പ് പ്രശ്നങ്ങൾ, സ്ഥലം സർക്കാർ വാങ്ങിച്ചു കൊടുക്കാഞ്ഞിട്ട് ഇന്ന് നിതിൻ ഗഡ്കരിയുടെ മിനിസ്ട്രിയാണ് ആ സ്ഥലവും കൂടി പണം കൊടുത്ത് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രമാണ് ഒരു കിലോമീറ്ററിന് 100 കോടിയാവുന്നത്. തമിഴ്നാട്ടിൽ അത് 30 കോടി മാത്രമാണ്. UP-യിൽ അത് 20 കോടി മാത്രമാണ്. കേരളത്തിൽ മാത്രമാണ് 100 കോടി. അതിലേറിയ പങ്കും കൊടുക്കുന്നത് സ്ഥലം ഏറ്റെടുക്കുന്നതിന് അമിതമായ നിലവിലുള്ളതിനേക്കാൾ ഇരട്ടിയോ മൂന്നിരട്ടിയോ.
മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. Mubashir P Akbar, good morning. ഞാനിവിടെ രാവിലെ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് കോഫി വിത്ത് സുജയിലേക്ക് സ്വാഗതം എന്ന് പറയുമ്പോൾ പുതൂർക്കരയിൽ SG coffee ടൈംസും ഗുഡ് മോർണിംഗ് പറഞ്ഞ് അവിടെ തുടങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ചയാവുന്നത്?
Good morning Sujaya Parvathy. Suresh Gopi തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് സംഘടിപ്പിച്ചിരുന്ന SG coffee times പരിപാടി വലിയ ജനകീയ പങ്കാളിത്തം ഉണ്ടാക്കാൻ സാധിച്ചു, മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്നൊരു വിലയിരുത്തൽ BJPക്ക് ഉണ്ടായിരുന്നു. ഒരു ഭാഗത്ത് Kalink samvadam വലിയ വിവാദമായി, അതിൽ അദ്ദേഹം നടത്തിയ പലതരത്തിലുള്ള പരാമർശങ്ങൾ BJPക്കുള്ളിൽ തന്നെ വിമർശനമുയർന്ന ഒരു പശ്ചാത്തലത്തിലാണ് നേരത്തെയുള്ള പരിപാടി റീബ്രാൻഡ് ചെയ്തുകൊണ്ട് വീണ്ടും Suresh Gopi പുനരാരംഭിച്ചിരിക്കുന്നത്. തൃശൂർ പുതൂർക്കരയിലാണ് ആദ്യത്തെ പരിപാടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Suresh Gopi ഇപ്പോൾ ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജനകീയ വിഷയങ്ങളിൽ ജനങ്ങൾക്ക് കേന്ദ്ര സഹമന്ത്രിയോട് സംവദിക്കാനുള്ള അവസരം എന്ന പേരിലാണ് വീണ്ടും ഈ ഒരു പരിപാടി പുനരാരംഭിച്ചിരിക്കുന്നത്. രണ്ടുപേരുടെ ചോദ്യങ്ങൾക്ക് ഇപ്പോൾ Suresh Gopi മറുപടി നൽകി വിശദമായ കാര്യങ്ങൾ വിശദീകരിക്കുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം ഈ SG coffee ടൈംസിന്റെ ചരിത്രമൊക്കെ തന്നെ ഇവിടെ പറയുകയുണ്ടായി. 2022-23 വർഷത്തിൽ SG coffee ടൈംസിന്റെ 56 എഡിഷനുകളാണ് നടത്തിയത്. മേൽത്തട്ട് വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ ഈ ഒരു പരിപാടിയിലൂടെ ചർച്ച ചെയ്തിരുന്നു. ആ ഒരു സമയത്ത് രാഷ്ട്രീയം ഉൾപ്പെടെ പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് Kalink samvadam പോലെയുള്ള പരിപാടി പിന്നീട് നടത്തിയ സമയത്ത് പ്രജ പോലെയുള്ള പ്രയോഗങ്ങൾ നടത്തിയത് വിവാദമാക്കാൻ ചില ആളുകൾ മനഃപൂർവ്വം ശ്രമിച്ചു. കൂലി എഴുത്തുകാരെ നിയോഗിച്ചുകൊണ്ട് തന്നെ മനഃപൂർവ്വം അത്തരത്തിലുള്ള ശ്രമങ്ങളുണ്ടായി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതിലൊന്നും താൻ ഒരു തരത്തിലും പിന്നോട്ട് പോകുന്നില്ല. ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. അതിലൊന്നും ഭയമില്ല. പ്രജകളാണ് രാജാക്കന്മാർ, അതാണ് പറയാൻ ശ്രമിച്ചത്. അത് ആ നിലയിൽ തന്നെ തുടരുമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു നിലപാട് കൂടി Suresh Gopi ഒരു പരിപാടിയിൽ ആദ്യഘട്ടത്തിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. യൂണിഫോം സിവിൽ കോഡ് രാജ്യത്ത് നടപ്പിലാക്കുമെന്ന് അമിത്ഷാ പറഞ്ഞതായിരുന്നു.
ഓക്കെ
അതിൽ കേന്ദ്ര സഹമന്ത്രി കൂടിയായിട്ടുള്ള താൻ ഉറപ്പു നൽകുന്നു എന്നുള്ളതാണ്. ക്ഷേത്രങ്ങളിലെ പലതരത്തിലുള്ള തട്ടിപ്പുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ഉയർന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹം മറുപടി നൽകിയിരിക്കുന്നത്.
ഓക്കെ
പരിപാടി ആ നിലയിൽ തന്നെ ഇവിടെ പുരോഗമിക്കുകയാണ്. സുജയ.
ശരി, വിവരങ്ങൾ നൽകിയത് മുബഷിർ പി അക്ബറാണ്. തൃശൂർ പുതുക്കരയിൽ SG coffee times തുടരുകയാണ്. പുതിയ കാര്യങ്ങൾ പറയുന്നു. നേരത്തെ നടത്തിയ എഡിഷനുകളെ കുറിച്ച് സൂചിപ്പിക്കുന്നു. 2022-23 വർഷത്തിലാണ് കൂടുതലും ഈ പരിപാടി നടന്നത്. അപ്പോൾ ആ പരിപാടിയുടെ ഒരു റീബ്രാൻഡിംഗ് നടക്കുകയാണ് തെരഞ്ഞെടുപ്പുകളിലേക്ക് പോകുന്ന വേളയിൽ തൃശൂരിൽ.